ഇന്നലെ വൈകിട്ട് മഴ കഴിഞ്ഞ് ഉടക്കുവല കൊണ്ടുവന്ന് മൈലം തോട്ടിലിട്ടതാണ്. വെളുപ്പിനെ ആറു മണിക്ക് വന്നെടുക്കണമെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷേ ആരും രാവിലെ എണീറ്റില്ല. എല്ലാവരും എണീറ്റ് വന്നപ്പോൾ പത്തര കഴിഞ്ഞു. വല അവിടെ കാണുമോ എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. മീൻ ഉണ്ടാകാനുള്ള സാധ്യത നല്ലതുപോലെയുണ്ട്. എന്തായാലും വന്ന് നോക്കിയപ്പോൾ വലയുണ്ട്, പൊങ്ങൊക്കെ നല്ലതുപോലെ അനങ്ങുന്നുമുണ്ട്. അതിൻ്റെ അർത്ഥം മീൻ ഉറപ്പായിട്ടും കിടപ്പുണ്ട്. തോടിൻ്റെ വശങ്ങൾ ഇടിച്ച് വീതി കൂട്ടിയത് കൊണ്ട് നല്ല രീതിയിൽ മണ്ണും ചെളിയുമുണ്ട്. ആദ്യം തന്നെ രണ്ടരക്കണ്ണിയുടെ ചെറിയ വലയിൽ നോക്കിയപ്പോൾ ഒരു സൈസുള്ള വരാലും ഒരു കൈതക്കോരയും കിടപ്പുണ്ട്. അപ്പോഴേ ഞങ്ങൾ ഹാപ്പിയായി. പിന്നെ വലയുടെ എല്ലാ ഭാഗത്തും മീനുകളാണ്. നമ്മൾ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നു. കലക്കവെള്ളത്തിൽ മീനുകൾക്ക് വല കാണില്ല, അപ്പോൾ വലയിൽ കയറുമെന്ന് പ്രതീക്ഷിച്ചതുപോലെ ഒരു പൊളവനും കയറിയിട്ടുണ്ട്. അതിനെ എടുത്ത് കളഞ്ഞു. ഒന്നര കണ്ണിയുടെ വലയിൽ ആരകനും കയറിയിട്ടുണ്ട്. വളരെ അപൂർവമായേ നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ കാര്യങ്ങൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ സംഭവിക്കാറുള്ളൂ. ഇത് അങ്ങനെ ഒരു ദിവസമായിരുന്നു. പ്രതീക്ഷിച്ചതിലും കൂടുതൽ മീനുകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു സൈസുള്ള വരാൽ, കാരി, മുഷി, കൈതക്കോര, ചൊട്ടാവാള, അതും ഒരു വലിയ സൈസ്, പിന്നെ കുറേ സൈസുള്ള കുറവുകൾ. അങ്ങനെ തോട്ടുമീനിൻ്റെ ഒരു ചാകര തന്നെയായിരുന്നു. അതിൽ വലിയ പരിക്കുകളില്ലാത്ത ഒരു ആരകനെ നമ്മൾ അക്വേറിയത്തിലിട്ടിട്ടുണ്ട് വളർത്താൻ വേണ്ടി. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ള മീൻ രാവിലെ എന്തായാലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു. നാല് പേർക്കും ഒരുപോലെ വീതിച്ചെടുത്തു. ചെറിയ കുറുവുകളെ മൊത്തം ഞാൻ എടുത്തു.
പിന്നെ ആരാ അഡോണോ?
ഗൈസ്, ഇങ്ങനെ എടുത്തത് ഫീഡ് ചെയ്യണം. പിന്നെ മൂന്ന് മൂന്ന് കൂട്ടമാക്കിയിട്ടുണ്ട്.